കുളത്തിൽ കുളിക്കാനിറങ്ങിയ യുവതി മുങ്ങി മരിച്ചു. മമ്പാട് തൃക്കൈക്കുത്ത് തെയ്യത്തുംകുന്നിലെ പറമ്പാടൻ രജനിയാണ് മരിച്ചത്. 37 വയസ്സായിരുന്നു.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
രാവിലെയാണ് സംഭവം. കാൽ തെറ്റി കുളത്തിൽ വീഴുകയായിരുന്നു എന്നാണ് നിഗമനം. കുളത്തിനരികിൽ വസ്ത്രങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് കുളത്തിൽ നടത്തിയ തെരച്ചിലിലാണ് വെള്ളത്തിനടിയിൽ നിന്നും രജനിയെ കണ്ടെത്തിയത്. ഉടൻ തന്നെ nilambur ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. nilambur ജില്ലാ ആശുപത്രിയിൽ നിന്നും മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. News bureau, Nilambur.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. Haya gold and diamonds.